ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിനിടെ സ്വന്തം പൗരന്മാരെയും സൈനികരെയും വധിക്കാൻ ഇസ്രായേൽ ഉത്തരവിട്ടെന്ന അതിഭീകരമായ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹമാസ് ഇസ്രായേൽ പൗരന്മാരെ ഫലസ്തീനിലേക്ക് കൊണ്ടുപോകുന്നതിന് തടയിടാനായിരുന്നു ഈ നടപടി. മുൻപ് നമ്മളൊക്കെ കേട്ടിട്ടുള്ള പോലെ മാവോയിസ്റ്റുകളും LTTക്കാരുമൊക്കെ ശത്രു സൈന്യത്തിന്റെ പിടിയിൽപ്പെട്ട് രഹസ്യം ചോരാതിരിക്കാൻ പിടിക്കപ്പെടുന്ന ഘട്ടം എത്തുമ്പോൾ കൂട്ടത്തിലുള്ളവരെ വെടിവെച്ച് കൊല്ലുകയോ സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യുകയോ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്ന പോലുള്ള നടപടികളാണ് അതിഭീരുത്വവും ക്രൂരമായ നടപടികളിലൂടെ ഇസ്രായേൽ സൈന്യം നടപ്പാക്കിയത്. ഇത്തരത്തിൽ ശത്രു സൈന്യത്തിന്റെ പിടിയിൽ സ്വന്തം പൗരന്മാർ പെടുമെന്ന ഘട്ടം വന്നാൽ അവരെ വെടിവെച്ച് കൊല്ലാനുള്ള ഇസ്രായേൽ സൈന്യത്തിനുള്ള പ്രത്യേക അധികാരത്തെ ഹനിബാൽ പ്രോട്ടോകോൾ എന്നാണ് പറയുക. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ കടന്നാക്രമണം നടത്തിയ സന്ദർഭത്തിൽ ഇസ്രായേൽ സൈന്യം ഇത്തരത്തിൽ സ്വന്തം പൗരന്മാരെ വെടിവെച്ച് കൊന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വിവാദമായ ഹനിബാൽ പ്രോട്ടോകോൾ ഇസ്രായേൽ സൈന്യം നടപ്പാക്കിയ കാര്യം ഇസ്രായേൽ പത്രമായ യെദിയോത്ത് അഹറോനോത്ത് നടത്തിയ അന്വേഷണത്തിലാണ് വ്യക്തമായത്. ജനുവരി 12-നാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പത്രം പ്രസിദ്ധീകരിച്ചത്. ഈ ന്യൂസ് പേപ്പറിന്റെ ഹീബ്രു എഡിഷനിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ പ്രതിരോധ സേന അതിന്റെ യൂണിറ്റുകൾക്ക് ഹനിബാൽ പ്രോട്ടോകോൾ നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയെന്നാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാതെ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹമാസിന്റെ പോരാളികൾ ഇസ്രായേൽ പൗരന്മാരെ ഫലസ്തീനിലെത്തിക്കുന്നത് ഏതു വിധേനയും തടയുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്, ഹനിബാൽ പ്രോട്ടോകോൾ പ്രകാരം സൈനികർ ശത്രുവിന്റെ കൈകളിൽ അകപ്പെടാതിരിക്കുന്നതിന് സൈന്യത്തിന് ശക്തമായ തീരുമാനങ്ങളെടുക്കാമെന്ന് വ്യക്തമാക്കുന്നു. സൈനികനെ വധിക്കുന്നത് പോലും ഈ പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. ശത്രുവിന്റെ പിടിയിൽ പെടുന്നതിനേക്കാളും നല്ലത് സൈനികർ കൊല്ലപ്പെടുന്നതാണെന്നാണ് പ്രോട്ടോകോൾ പറയുന്നത്. അതേസമയം ഇസ്രായേൽ പത്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം എത്ര അഭയാർത്ഥികളെ ഇത്തരത്തിൽ സൈന്യം വധിച്ചു എന്നത് വ്യക്തമല്ല. അഭയാർത്ഥികളുമായി ഗസയിലേക്ക് പോവുകയായിരുന്ന നിരവധി വാഹനങ്ങൾ ഇസ്രായേൽ ഹെലികോപ്റ്ററുകളും മിസൈലുകളും ടാങ്കുകളും ഉപയോഗിച്ച് ഒക്ടോബർ 7-ന് തകർത്തുവെന്നും റിപ്പോർട്ടുകളിലുണ്ട്. നേരത്തെ നവംബറിൽ ഇസ്രായേൽ സേനയിലെ പൈലറ്റ് ഹമാസ് ആക്രമണത്തിനിടെ ഹനിബൽ പ്രോട്ടോകോൾ നടപ്പാക്കിയെന്ന് വെളിപ്പെടുത്തിയിരുന്നു. സൈനികന്റെ വെളിപ്പെടുത്തൽ പുറത്ത് വന്ന് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇതു സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങളിൽ വരുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഹമാസും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇതോടെ സ്വന്തം പൗരന്മാരോട് പോലും ഭീകരത നടപ്പാക്കാൻ മടിക്കാത്തവരാണ് സയണിസ്റ്റുകളെന്ന വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്.